പൊന്നാനി ബിയ്യം കായലോരത്ത് ഹെൽത്ത് പാർക്ക് യാഥാർത്ഥ്യമാകുന്നു. മുൻ എം പി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ എം പി ഫണ്ടിൽ നിന്നും ഏഴര ലക്ഷം രൂപ ചിലവിലാണ് പാർക്ക് നിർമ്മിക്കുന്നത്. പാർക്കിന് നഗരസഭാ കൗൺസിൽ അംഗീകാരം നൽകി. ആരോഗ്യമുള്ള പൊതുസമൂഹത്തെ വാർത്തെടുക്കുന്നതിന്റെ ഭാഗമായാണ് പൊന്നാനി നഗരസഭയിലെ ബി എം പാർക്കിന് സമീപത്ത് ഹെൽത്ത് പാർക്ക് സ്ഥാപിക്കുന്നത്. രാവിലെയും വൈകുന്നേരങ്ങളിലും സവാരിക്കായി നിരവധി പേരെത്തുന്ന ബി എം കേന്ദ്രീകരിച്ചാണ് പദ്ധതി. നടത്തത്തോടൊപ്പം ലഘു ഉപകരണങ്ങൾ ഉപയോഗിച്ച് വ്യായാമം ചെയ്യാനും ഇതുവഴി സാധിക്കും. ശാരീരികവും മാനസികവുമായ ആരോഗ്യം സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കായൽ കാറ്ററേറ്റ് വ്യായാമത്തിനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നത്. പദ്ധതിക്കായുള്ള ടെൻഡർ ലഭ്യമായി. സർക്കാർ ഏജൻസിയായ സ്റ്റീൽ ഇൻഡസ്ട്രിയൽ കേരള ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല.
ബി എം പതിനാറാം വാർഡിലെ ബി എം വാർഡിൽ ബി എം പ്രദേശത്ത് കായലോരത്ത് ഒരു ഹെൽത്ത് പാർക്ക് ആരംഭിക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനമാണ്. ബഹുമാന്യനായിട്ടുള്ള ponnani M P E T Muhammad ബഷീറിൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ആറ് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടുള്ള പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത് നമ്മുടെ steel industry Kerala steel industries ലിമിറ്റഡാണ്. സ്റ്റീ സിൽക്ക് അതിൻ്റെ ടെൻഡർ തത്വത്തിൽ അംഗീകരിക്കുകയാണ് ഇന്ന് കൗൺസിൽ ചെയ്തിട്ടുള്ളത്.
വ്യായാമ ഉപകരണങ്ങളായ seated puller, twister, horse rider, air walker, chest press, sky walker, leg press എന്നിവ സ്ഥാപിക്കും. പ്രഭാത സവാരിക്കായി പ്രത്യേക നടപ്പാതയും സജ്ജമാക്കും. പദ്ധതിക്കായി പൊന്നാനി നഗരസഭാ കൗൺസിൽ യോഗം അംഗീകാരം നൽകി. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.